ചരിത്ര പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്കയിൽ പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ അഞ്ഞൂറ്റി പതിനേഴാമത് കൊമ്പ്രേരിയ തിരുനാളിന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ കൊടികയറ്റി. തുടർന്ന് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലി നടന്നു. ഓഗസ്റ്റ് അഞ്ചിനാണ് തിരുനാൾ. ഓഗസ്റ്റ് പതിനഞ്ചിന് എട്ടാമിടത്തോടെ ആഘോഷങ്ങൾ സമാപിക്കും. ബുധനാഴ്ച വൈകിട്ട് അഞ്ചിന് ആരംഭിക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ കണ്ണൂർ രൂപതാ മെത്രാൻ ഡോക്ടർ അലക്സ് വടക്കുംതല മുഖ്യ കാർമ്മികത്വം വഹിക്കും. രാത്രി ഏഴ് മുപ്പതിന് ഇടവക ദിനം. ഓഗസ്റ്റ് ഒന്നിന് വൈകിട്ട് അഞ്ചിന് പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് എമരിത്തൂസ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. രാത്രി ഏഴിന് സർഗസായാഹ്നം. ഓഗസ്റ്റ് രണ്ട് മുതൽ നാല് വരെ വൈകിട്ട് അഞ്ചിന് ദിവ്യബലി, രണ്ടിന് രാത്രി എട്ടിന് മഞ്ഞുമാതാവ് ചവിട്ടുനാടകം, മൂന്നിന് രാത്രി ഏഴ് മുപ്പതിന് ഫ്യൂഷൻ മ്യൂസിക് ഷോ, നാലിന് വൈകിട്ട് അഞ്ചിന് പൊന്തിഫിക്കൽ ദിവ്യബലി. വരാപ്പുഴ അതിരൂപത arch bishop emeritus doctor Francis Kallarakkal മുഖ്യ കാർമ്മികനായിരിക്കും. തുടർന്ന് പ്രദക്ഷിണം. ഓഗസ്റ്റ് അഞ്ചിന് തിരുനാൾ ദിനത്തിൽ രാവിലെ ആറിനും ഏഴ് മുപ്പതിനും ദിവ്യബലി. രാവിലെ പത്തിന് തിരുനാൾ ദിവ്യബലിയിൽ കോഴിക്കോട് രൂപതാ മെത്രാൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ആഘോഷമായ പ്രദക്ഷിണവും നടക്കും. പതിനഞ്ചിന് എട്ടാമിടം രാവിലെ പത്തിന് ആഘോഷമായ തിരുനാൾ ദിവ്യബലിയിൽ കോട്ടപ്പുറം രൂപതാ വികാർ ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും.